കാറിനുള്ളിൽ കാണാൻ പാടില്ലാത്ത രംഗം കണ്ടു, നാട്ടുകാർ തനിക്കൊപ്പമുണ്ടെന്നും ഉത്തര. ഒടുവിൽ സദാചാരം കേസായി. കൊട്ടാരക്കരയിൽ യുവതിയും അമ്മയും സദാചാര പോലീസിംഗ് നടത്തിയെന്ന ആരോപണവുമായി കാർ യാത്രികരായ ദമ്പതികൾ രംഗത്തെത്തിയത് സൈബർ ഇടങ്ങളിൽ വലിയ ചർച്ചകൾക്കാണ് വഴിതെളിച്ചത്. വിമൽ ബാബു എന്ന യുവാവാണ് ഭാര്യയുമൊത്ത് ആശുപത്രിയിൽ നിന്നും മടങ്ങുന്നതിനിടെ കാർ വഴിയരികിൽ ഒതുക്കിയിട്ട് വിശ്രമിച്ചതിനെ യുവതി ചോദ്യം ചെയ്തു എന്നാരോപിച്ച് രംഗത്തെത്തിയത്. യുവതിയുടെ വീഡിയോ ദൃശ്യങ്ങൾ ഉൾപ്പെടെ വിമൽ ബാബു പുറത്തുവിട്ടിരുന്നു. ഇതിന് പിന്നാലെ ഈ യുവതിക്കെതിരെ വലിയ സൈബർ ആക്രമണവും നടന്നിരുന്നു. ഇപ്പോഴിതാ താൻ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നുവെന്ന് വ്യക്തമാക്കുകയാണ് ഉത്തര എന്ന ആ യുവതി. താൻ കാറിനകത്ത് നോക്കിയ സമയത്ത് കാണാൻ പാടില്ലാത്ത രംഗം കണ്ടുവെന്നും അമ്മയോട് ഓടിച്ചെന്ന് താൻ കാര്യം പറഞ്ഞുവെന്നും ഞങ്ങളത് ചോദ്യം ചെയ്തപ്പോൾ വീഡിയോ എടുത്ത് പ്രചരിപ്പിച്ചെന്നും ഉത്തര പറയുന്നു. വീടിന്റെ മുന്നിൽ എന്തിനാണ് കാർ പാർക്ക് ചെയ്തതെന്ന് മാത്രമാണ് താൻ ചോദിച്ചതെന്നും ഉത്തര പറഞ്ഞു. തനിക്ക് സൈബർ ആക്രമണത്തിൽ കുഴപ്പമില്ലെന്നും നാട്ടുകാർ തനിക്കൊപ്പമുണ്ടെന്നും ഉത്തര പറയുന്നു. അതേസമയം ദമ്പതികൾക്കെതിരെ യുവതി നൽകിയ പരാതിയിൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്. വിമൽ ബാബുവാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. സദാചാര ആക്രമണം നടത്തിയ പെൺകുട്ടി തന്നെ തനിക്കെതിരെ സൈബർ സെല്ലിൽ പരാതി നൽകിയെന്നാണ് ഇദ്ദേഹം വെളിപ്പെടുത്തിയത്. പിന്നീട് ഇതേ പെൺകുട്ടി കൊട്ടാരക്കര പോലീസ് സ്റ്റേഷനിലും പരാതി നൽകുകയായിരുന്നു. വീഡിയോ എടുത്തതിന് വിമൽ ബാബു മാപ്പ് പറയണമെന്ന നിലപാടിലാണ് പെൺകുട്ടി. ഈ വീഡിയോ റീഷെയർ ചെയ്ത എല്ലാവരെയും കൊണ്ട് അത് ഡിലീറ്റ് ചെയ്യിപ്പിക്കണമെന്നും പെൺകുട്ടി ആവശ്യപ്പെടുന്നു. സദാചാര ആക്രമണത്തിന് ആ പെൺകുട്ടിക്കെതിരെ വിമൽ ബാബുവും പരാതി നൽകിയിട്ടുണ്ട്. ആശുപത്രിയിൽ നിന്ന് വീട്ടിലേക്ക് പോകും വഴി ദേഹാസ്വാസ്ഥ്യം നേരിട്ടതിനെ തുടർന്നാണ് വിമൽ ബാബുവും ഭാര്യയും വഴിയരികിൽ കാർ നിർത്തിയിട്ട് വിശ്രമിച്ചത്. ഈ സമയം സമീപവാസിയായ പെൺകുട്ടി ഗുരുതര ആരോപണങ്ങളുമായി രംഗത്ത് വരികയും സമീപവാസികളെ വിളിച്ചു വരുത്തുകയുമായിരുന്നു. ഇതോടെയാണ് ബിമൽ ബാബു സംഭവത്തിന്റെ വീഡിയോ ചിത്രീകരിച്ച് സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തത്. പെൺകുട്ടി വിളിച്ചു വരുത്തിയ ഒരാൾ വന്ന് കാറിന്റെ വീഡിയോ എടുത്തതിന് ശേഷമാണ് താൻ ഫോണിന്റെ ക്യാമറ ഓൺ ചെയ്തതെന്നും ബിമൽ പറയുന്നു. ഒപ്പമുള്ളത് തന്റെ ഭാര്യയാണെന്നും തങ്ങൾക്ക് 2 വയസ്സുള്ള മകനുണ്ടെന്നുമെല്ലാം ബിമൽ ഇവരോട് പറഞ്ഞിരുന്നു. പറഞ്ഞതെല്ലാം തെറ്റാണെന്ന് മനസ്സിലായിട്ടും ആ പെൺകുട്ടി മാപ്പ് പറയാൻ തയ്യാറല്ലെന്നും അദ്ദേഹം പറഞ്ഞു. ആ പെൺകുട്ടി പരസ്യമായി മാപ്പ് പറയണമെന്നായിരുന്നു ബിമൽ ബാബുവിന്റെ ആവശ്യം. എന്നാൽ അതിന് ആ കുട്ടിക്ക് മാനസികമായി ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് തോന്നിയതുകൊണ്ട് ഇനി ഈ പ്രശ്നത്തിന്റെ പേരിൽ മറ്റു പരാതികൾ നൽകില്ലെന്നും അറിയാതെ ചെയ്തതാണെന്നും എഴുതിത്തരാൻ ആവശ്യപ്പെട്ടിരുന്നു. അങ്ങനെയാണെങ്കിൽ ഈ വീഡിയോ ആർക്കൈവ് ചെയ്യാമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. എന്നാൽ പെൺകുട്ടി അതിനും തയ്യാറല്ല. ഇരുവിഭാഗങ്ങളും പരസ്പരം ആരോപണങ്ങൾ ഉന്നയിച്ചതോടെ അന്വേഷണത്തിന്റെ ഭാഗമായി സൈബർ സെൽ ഉൾപ്പെടെ കൂടുതൽ തെളിവുകൾ ശേഖരിക്കാൻ പോലീസ് ശ്രമിക്കുകയാണ്. പരസ്പരം പരാതി നൽകുന്ന സാഹചര്യത്തിൽ ആരുടെയാണ് കുറ്റം, ആരാണ് തെറ്റിദ്ധരിപ്പിച്ചത്, ആരുടെ നടപടി നിയമവിരുദ്ധമെന്ന് നിർണ്ണയിക്കുന്നത് പോലീസും കോടതിക്കും വെല്ലുവിളിയാണ്. ഇപ്പോൾ പോലീസ് അന്വേഷണമാണ് നിർണായകം. സാമൂഹികമായി ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനും വ്യക്തികളുടെ സ്വകാര്യത മാനിക്കാനും സമൂഹം കൂടുതൽ ജാഗ്രത പുലർത്തേണ്ട സമയമാണിതെന്ന് സാമൂഹിക പ്രവർത്തകരും നിയമവിദഗ്ധരും അഭിപ്രായപ്പെടുന്നു.